India Afghanistan T twenty പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിന് ഇന്ന് ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബാറ്റിംഗ് ആയിരുന്നു തിരഞ്ഞെടുത്തത്. എന്നാൽ ആ തീരുമാനം പാളിപ്പോയി എന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. വെറും ഇരുപത്തിരണ്ട് റൺസ് എടുക്കുന്നതിനകം ഇന്ത്യൻ മുൻനിരയിലെ നാല് വിക്കറ്റുകൾ വീണു. നാല് റൺസ് മാത്രമെടുത്ത യശസ്വി ജയ്സ്വാൾ, പൂജ്യത്തിന് പുറത്തായ VIRAT-KOHLI, SANJU-SAMSON, ഒരു റൺ മാത്രമെടുത്ത ശിവം ദുബെ എന്നിവർക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. എന്നാൽ പിന്നാലെ ക്രീസിലൊരുമിച്ച ROHIT-SHARMA, റിങ്കു സിംഗ് കൂട്ടുകെട്ട് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയായിരുന്നു ഇന്ത്യൻ ഇന്നിംഗ്സിലെ ടോപ്പ് സ്കോറർ. അറുപത്തൊമ്പത് പന്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് രോഹിത് നേടിയത്. പതിനൊന്ന് ബൗണ്ടറിയും എട്ട് സിക്സറും അടങ്ങുന്ന മാരകമായ ഇന്നിംഗ്സായിരുന്നു ഇന്ത്യൻ നായകന്റേത്. റിങ്കു സിംഗും ഒട്ടും മോശമാക്കിയില്ല. മുപ്പത്തൊമ്പത് പന്തിൽ പുറത്താവാതെ അറുപത്തൊമ്പത് റൺസാണ് താരം നേടിയത്. രണ്ട് ബൗണ്ടറിയും ആറ് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സായിരുന്നു താരത്തിന്റേത്. ഇരുപത് ഓവർ അവസാനിക്കുമ്പോഴേക്കും നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് ഇന്ത്യ നേടിയത്. അഫ്ഗാനിസ്ഥാന് വേണ്ടി ഫരീദ് അഹമ്മദ് നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ അഫ്ഗാനിസ്ഥാനും തകർപ്പൻ ബാറ്റിംഗാണ് പുറത്തെടുത്തത്. ആദ്യ പത്ത് ഓവർ അവസാനിക്കുമ്പോഴേക്കും വിക്കറ്റൊന്നും നഷ്ടമാകാതെ എൺപത്തിയഞ്ച് റൺസിലേക്ക് അവരെത്തിയിരുന്നു. പിന്നീടും റഹ്മാനുള്ള ഗുർബാസ്, ഇബ്രാഹിം സദ്രാൻ എന്നിവർ ബാറ്റിംഗിൽ കത്തിക്കയറി. ഇതോടെ അപ്രതീക്ഷിതമായ വിധത്തിൽ അഫ്ഗാനിസ്ഥാൻ കളിയിൽ ആധിപത്യം നേടി. പിന്നീട് പതിനൊന്നാം ഓവറിലാണ് ഇന്ത്യ കളിയിലെ ആദ്യ വിക്കറ്റ് വീഴ്ത്തിയത്. മുപ്പത്തിരണ്ട് പന്തിൽ അൻപത് റൺസ് നേടിയ റഹ്മാനുള്ള ഗുർബാസിന്റെ വിക്കറ്റ് കുൽദീപ് യാദവ് നേടി. അധികം വൈകാതെ അർദ്ധ സെഞ്ചുറി നേടിയ മറ്റൊരു ഓപ്പണറായ ഇബ്രാഹിം സദ്രാനും പുറത്തായി. എന്നാൽ പിന്നാലെ വന്ന ഗുൽബദീൻ നയിബ്, മുഹമ്മദ് നബി എന്നിവരുടെ വെടിക്കെട്ട് ബാറ്റിംഗ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസായിരുന്നു നബി നേടിയത്. അതേസമയം ഗുൽബദീൻ നയിബായിരുന്നു കൂടുതൽ അപകടകാരി. ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിയഞ്ച് റൺസാണ് ഗുൽബദീൻ നേടിയത്. നാല് ബൗണ്ടറിയും നാല് സിക്സറും അടങ്ങുന്ന ഇന്നിംഗ്സായിരുന്നു താരത്തിന്റേത്. അവസാന ഓവറിൽ വിജയത്തിലേക്ക് പത്തൊമ്പത് റൺസായിരുന്നു അഫ്ഗാനിസ്ഥാന് വേണ്ടിയിരുന്നത്. എന്നാൽ മുകേഷ് കുമാർ എറിഞ്ഞ അവസാന ഓവറിൽ അവർ നേടിയത് പതിനെട്ട് റൺസാണ്. ഇതോടെ കളി സമനിലയിലാവുകയും സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു.